നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം എട്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധ- ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പുമായിട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ന് മുതൽ നവംബർ പതിനൊന്ന് വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്നും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ വെള്ളിയാഴ്ചയും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, light motor vehicle L M V driving licence ഉള്ളവർക്ക് ബാഡ്ജില്ലാതെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കാമെന്ന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച്. ഏഴായിരത്തി അഞ്ഞൂറ് കിലോയിൽ കുറഞ്ഞ ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണ് ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മറ്റു രേഖകൾ കൂടാതെ ഓടിക്കാൻ സാധിക്കുക. Chief justice D Y Chandrachud അധ്യക്ഷനായിട്ടുള്ള supreme കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റേതാണ് ഉത്തരവ്. ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എൽ എം വികളെയും ഭാരവാഹനങ്ങളെയും ഒന്നായി കാണാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഇതോടെ ചെറിയ ടിപ്പറുകൾ, ട്രാവലറുകൾ എന്നിവ ഓടിക്കാൻ light motor vehicle driving licence ഉണ്ടായാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് നവംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക വിതരണം നവംബർ ആറ് ബുധനാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നാളെയുമൊക്കെയായിട്ടായിരിക്കും ഈ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് രണ്ട് മൂന്ന് ദിവസത്തെ താമസം കൂടി, കാലതാമസം ഒരുപക്ഷെ നേരിട്ടേക്കാം. തുക ലഭിച്ചവർ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ അറിയിച്ചാൽ നന്നായിരിക്കും. ഇരുപത്തിയാറ് ലക്ഷത്തോളം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുന്നതാണ്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലെത്തിയായിരിക്കും പെൻഷൻ കൈമാറുക. ഇതിലേക്കുള്ള ഫണ്ടിനായിട്ട് നവംബർ അഞ്ചാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ ഇ കുബേർ സംവിധാനം വഴി ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം സ്തംഭനത്തിലേക്ക്. ഈ മാസം വിതരണം ചെയ്യാനുള്ള ഭക്ഷ്യധാന്യങ്ങൾ റേഷൻ കടകളിൽ എത്തിയിട്ടില്ല. വാതിൽപ്പടി വിതരണക്കാർക്കും റേഷൻ വ്യാപാരികൾക്കും മാസങ്ങളായിട്ട് തുക കുടിശ്ശികയാണ്. നാല് മാസത്തെ തുക ലഭിക്കാതെ സാധനങ്ങൾ എത്തിക്കില്ലെന്ന നിലപാടിലാണ് വാതിൽപ്പടി വിതരണക്കാർ. ഈ മാസം പത്താം തീയതിയോടുകൂടി റേഷൻ കടകളിൽ അവശേഷിക്കുന്ന അരി അടക്കമുള്ള ഭക്ഷ്യധാന്യങ്ങൾ തീർന്നേക്കും. തുക ലഭിക്കാത്തതിനാൽ തന്നെ വാതിൽപ്പടി വിതരണക്കാർ സാധനങ്ങൾ റേഷൻ കടകളിലേക്ക് എത്തിച്ചിട്ടില്ല. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വാതിൽപ്പടി വിതരണക്കാർക്ക് തുക കുടിശ്ശികയാണ്. ഈ തുക പൂർണ്ണമായിട്ട് നൽകാതെ ഇനി റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കില്ല എന്ന നിലപാടിലാണ് വിതരണക്കാർ. അതുമാത്രമല്ല, രണ്ടു മാസമായിട്ട് റേഷൻ വ്യാപാരികൾക്കും വേതനം ലഭിച്ചിട്ടില്ല. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണം വെള്ളി നിരക്കുകളിൽ ഇടിവ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച നവംബർ ഏഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി അറുപത്തിയഞ്ച് രൂപയും പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.